ഞാൻ പിടിച്ചോ. ആ ചെക്കന്മാരെ. AI ക്യാമറക്ക് പുറമെ പോലീസിന്റെ സഞ്ചരിക്കുന്ന AI camera.
ഈ ഒരു വീഡിയോ ഒരു പക്ഷെ നിങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അതേപോലെ ഒരുപാട് ഓൺലൈൻ ചാനലിലൊക്കെ വന്നൊരു വീഡിയോ ആണ് കേട്ടോ. എന്തൊക്കെ ക്യാപ്ഷനായിട്ട് അവർ കൊടുക്കുന്നത് AI ക്യാമറക്ക് പുറകെ പോലീസിന്റെ സഞ്ചരിക്കുന്ന AI camera എന്നുള്ളതാണ് കേട്ടോ ആളുകൾ ഇതിന്റെ ക്യാപ്ഷനൊക്കെ കൊടുക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവരും ഒരു പോസിറ്റീവിൽ എടുക്കുക. ഇപ്പോൾ AI camera ഇല്ലാത്ത സ്ഥലത്ത് ഒരുപാട് ആളുകൾ ഹെൽമെറ്റൊക്കെ ഇല്ലാതെ പോവാറുണ്ട്. പക്ഷെ അവർക്കൊക്കെ പണി കിട്ടുന്ന രീതിയിലുള്ള ഇതാണ് ഇത്. കാരണം പോലീസുകാർ ഇതേപോലെ ഇറങ്ങും. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. റോഡിന്റെ നിയമങ്ങൾ, റോട്ടിലേക്ക് വണ്ടി ഇറക്കുകയാണെങ്കിൽ ആ ഒരു നിയമം കർശനമായിട്ട് എല്ലാവരും എല്ലാവരും പാലിക്കുക.